യാക്കോബ് 3 അധ്യായം നാവിന്റെ ശക്തി, സംസാരത്തിൽ ആത്മനിയന്ത്രണത്തിന്റെ പ്രാധാന്യം, ഭൗമികവും സ്വർഗീയവുമായ ജ്ഞാനം തമ്മിലുള്ള വ്യത്യാസം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഉപദേഷ്ടാക്കളുടെ സ്വാധീനം നിമിത്തം അവർ കൂടുതൽ കർശനമായി വിധിക്കപ്പെടുമെന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. നാവ് ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗമാണെങ്കിലും അതിന് അതിശക്തമായ ശക്തിയുണ്ടെന്ന് യാക്കോബ് വിശദീകരിക്കുന്നു, ഒരു വലിയ കപ്പലിനെ നയിക്കുന്ന ഒരു ചെറിയ ചുക്കാൻ പോലെ. ഒരു ചെറിയ തീപ്പൊരിക്ക് ഒരു വലിയ തീ ആളിക്കത്തിക്കാൻ കഴിയുന്നതുപോലെ. നാവിന് മുഴുവൻ വ്യക്തിയെയും ദുഷിപ്പിക്കുകയും നരകത്തിന്റെ സ്വാധീനത്താൽ അവരുടെ ജീവിതത്തിന് തീയിടുകയും ചെയ്യാം. മാരകമായ വിഷം നിറഞ്ഞ ഒരു വിശ്രമമില്ലാത്ത തിന്മയായി യാക്കോബ് വിശേഷിപ്പിക്കുന്ന നാവിനെ ഒരു മനുഷ്യനും പൂർണ്ണമായും മെരുക്കാൻ കഴിയില്ല. അതുപയോഗിച്ച് ആളുകൾ ദൈവത്തെ അനുഗ്രഹിക്കുകയും അവന്റെ പ്രതിച്ഛായയിൽ നിർമ്മിച്ച മറ്റുള്ളവരെ ശപിക്കുകയും ചെയ്യുന്നു. ഇത് യാക്കോബ് കപടമാണെന്ന് അപലപിക്കുന്നു. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അത്തരം വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകരുതെന്ന് കാണിക്കാൻ അദ്ദേഹം പ്രകൃതിയിൽ നിന്നുള്ള സാമ്യങ്ങൾ ഉപയോഗിക്കുന്നു, ശുദ്ധജലവും ഉപ്പുവെള്ളവും ഉത്പാദിപ്പിക്കാത്ത ഒരു നീരുറ പോലെ. അധ്യായത്തിന്റെ രണ്ടാം ഭാഗം രണ്ട് തരം ജ്ഞാനത്തെ താരതമ്യം ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്നു വരുന്ന യഥാർത്ഥ ജ്ഞാനം ശുദ്ധവും സമാധാനപ്രിയവും പരിഗണനയുള്ളതും കീഴ്വഴക്കമുള്ളതും കരുണ നിറഞ്ഞതും പക്ഷപാതമില്ലാത്തതും ആത്മാർത്ഥതയുള്ളതുമാണ്. ഇതിനു വിപരീതമായി ഭൗമിക ജ്ഞാനം അസൂയയും സ്വാർത്ഥ അഭിലാഷവും കൊണ്ട് നയിക്കപ്പെടുന്നു. അത് ക്രമക്കേടും തിന്മയും ഉണ്ടാക്കുന്നു. സമാധാനത്തിൽ വിതയ്ക്കുന്ന സമാധാന നിർമ്മാതാക്കൾ നീതിയുടെ വിളവ് കൊയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് യാക്കോബ് ഉപസംഹരിക്കുന്നത്. മൊത്തത്തിൽ ഈ അധ്യായം വിശ്വാസികളെ അവരുടെ വാക്കുകളിൽ ജാഗ്രത പാലിക്കാനും സമാധാനവും സമഗ്രതയും പ്രോത്സാഹിപ്പിക്കുന്ന ദൈവിക ജ്ഞാനം പിന്തുടരാനും പ്രോത്സാഹിപ്പിക്കുന്നു.